സുഹൃത്തിനെ കഷ്ണങ്ങളാക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയും ഭാര്യയും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ശിക്ഷ പിന്നീട് വിധിക്കും. കോട്ടയം പയ്യപ്പാടി മലങ്കുന്നം സന്തോഷിനെ കൊലപ്പെടുത്തി ശരീരം പല കഷ്ണങ്ങളാക്കി മുറിച്ച് ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച സംഭവത്തിൽ മീനടം പീടികപ്പടിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന മുട്ടമ്പലം സ്വദേശി എ ആർ വിനോദ് കുമാർ എന്ന കമ്മൽ വിനോദിനെയാണ് കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി രണ്ട് ജഡ്ജി ജെ നാസർ കുറ്റക്കാരനാണെന്ന് വിധിച്ചത്. ഭാര്യ എൻ എസ് കുഞ്ഞുമോളും പ്രതിയാണെന്ന് കോടതി കണ്ടെത്തി. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, കൂട്ടായ കുറ്റകൃത്യം എന്നിവയാണ് കോടതി കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് രാത്രിയിലാണ് കൊലപാതകം നടന്നത്. സാക്ഷികളാരുമില്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് സിറിൽ തോമസ് പാറപ്പുറം, അഡ്വക്കേറ്റ് ധനുഷ് ബാബു, അഡ്വക്കേറ്റ് സിദ്ധാർത്ഥ എസ് എന്നിവരാണ് ഹാജരായത്. പ്രതിഭാഗത്തിനു വേണ്ടി ശാസ്തമംഗലം അജിത് കുമാറാണ് ഹാജരായത്. I four U news, Ettumanoor.